ഓ, എന്തോ ഒരു ഭൂകമ്പം കൊണ്ടാണല്ലോ വരവ്.
അതെ, ഭൂകമ്പം തന്നെ.
എന്താ പ്രസാദേ?
എല്ലാ മനുഷ്യർക്കും കുടുംബജീവിതമുണ്ട്, കുടുംബ രഹസ്യങ്ങളുണ്ട്. അതൊന്നും പുറത്തറിയാറില്ല. പക്ഷെ പ്രസാദിന്റെ മാത്രം കുടുംബകാര്യങ്ങൾ ഏത് വഴിപോക്കനും അറിയാം. ബൈഹാർട്ടാണ്. ആരാ അതിന് കാരണം? ഇതിന് കാരണം ആരാണെന്ന്
ഏത് കാര്യമാ? ആരറിഞ്ഞൂന്നാ?
ദേ സർവ ന്യൂസ് അയാളുടെ ചെവിയിൽ എത്തിച്ചു കൊടുത്തിട്ട് അമ്മന്റെ മുന്നിൽ അഭിനയിക്കില്ലേ? എന്താ എന്താ മിഴിച്ചു നോക്കുന്നത്? അമ്മയുടെ മൂത്ത മകന്റെ കാര്യം തന്നെ ഞാനീ പറയുന്നത്. എന്റെ കുടുംബകാര്യങ്ങൾ അയാൾ അറിയിക്കാൻ അമ്മയോട് ആരാ പറഞ്ഞേ?
ഞാനോ? എന്റെ പ്രസാദേ, രമേശിനെ ഞാൻ കണ്ടിട്ട് തന്നെ നാളുകളായി. പിന്നെങ്ങനെയാ നിന്റെ കാര്യങ്ങൾ ഞാൻ അവനോട് പറയുന്നേ?
ഞാനത് വിശ്വസിക്കണല്ലേ? എന്ത് അവകാശബോധത്തോടെ അയാൾ എന്റെ ക്യാബിനിൽ കയറി ഒന്ന് ഒച്ചയുണ്ടാക്കിയത്?
അവൻ അവിടെ വന്നിരുന്നോ?
ഉവ്വ്, മുമ്പ് ഒരിക്കൽ പോലും ആ ഭാഗത്ത് വരാത്തയാൾ ഇന്ന് എന്റെ ക്യാബിനിൽ കയറി വരിക, എന്നിട്ട് എന്റെ നേരെ വിരൽ ചൂണ്ടുക, ഉച്ചത്തിൽ സംസാരിക്കുക, അതും വെല്ലുവിളിയുടെ സ്വരത്തിൽ. ആര് കൊടുത്തു അയാൾക്ക് ആ ചങ്കൂറ്റം? എന്റെ പോക്ക് ശരിയല്ലത്രേ. അല്ലെങ്കിൽ തന്നെ who is it to challenge me, to criticise me? എന്റെ രക്ഷകർത്താവോ? നോൺസെൻസ്. ഇതിനൊക്കെ കാരണം അമ്മയാ.
പ്രസാദേ, ഞാനൊന്നും അവനോട് പറഞ്ഞിട്ടില്ലടാ. ഇതെന്തു കൂത്ത്?
അല്ലെങ്കിൽ പിന്നെ സുമിത്രയായിരിക്കും.
അയ്യോ അല്ല പ്രസാദേ, നീ വെറുതെ ഇല്ലാത്തൊന്നും പറഞ്ഞുണ്ടാക്കണ്ട. സുമിത്ര നിന്നെ കുറ്റപ്പെടുത്തി ആരോടും ഒന്നും പറയില്ല.
പിന്നെ എന്റെ ഫാമിലി മാറ്റേഴ്സൊക്കെ അയാൾ എങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞു? ആകാശവാണിക്കാരുടെ വാർത്തയിലുണ്ടായിരുന്നോ അതോ ടി വി ന്യൂസിലുണ്ടായിരുന്നോ? Which is the source? എങ്ങനെ കിട്ടി അയാൾക്കിതൊക്കെ? അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. ഇതവിടെ എത്തിച്ചത് അവൾ തന്നെ. എവിടെ അവൾ? സുമിത്ര
കിടന്ന് വിളിച്ചു കൂവണ്ട, സുമിത്ര എത്തിയിട്ടില്ല.
ഏ എത്തിയിട്ടില്ലേ? ഇത്ര നേരമായിട്ട് എത്തിയിട്ടില്ലേ?
അതെങ്ങനെയാ വരിക? നീ അവളെ വിളിക്കാൻ പോവില്ലല്ലോ. പിന്നെ വല്ല ബസ്സിലോ ഓട്ടോയിലല്ലേ വരാൻ പറ്റൂ.
ആ വരട്ടെ, ബസ്സിലോ ഓട്ടോയിലോ എങ്ങനെയെങ്കിലും വരട്ടെ. പക്ഷെ എന്തായാലും ഞാൻ വന്നിട്ട് ചോദിക്കും. I must ask.
They phone അടിക്കുന്നു, ചെന്നെടുക്ക്.
എനിക്കൊന്നും വയ്യ.
ഹലോ
അമ്മ, ഞാനാ സുമിത്ര.
ആഹാ, മോളെ എവിടുന്നാ? വീട്ടീന്നോ? അപ്പോ ബാങ്കിന്ന് മോള് പോയോ?
അതെ, ബാങ്കിൽ നിന്ന് ഉച്ചയ്ക്ക് ലീവെടുത്ത് ഇങ്ങോട്ട് പോന്നു.
എന്തു പറ്റി മോളെ?
അത് മനസ്സിനൊരു സുഖം തോന്നിയില്ല. അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നി.
അത് ശരി. ദേ പ്രസാദ് ഇവിടെ നിപ്പോണ്ട്, കൊടുക്കാം. നോക്ക്, സുമിത്രയാ.
വേണ്ട, അമ്മ തന്നെ അങ്ങ് സംസാരിച്ചാ മതി.
മോളെ പ്രസാദ്.
സാരമില്ല അമ്മേ, ഞാൻ പറയാതെ ഇങ്ങോട്ട് പോകുന്നത് ഇഷ്ടപ്പെട്ട് കാണില്ല. എന്തോ അപ്പ വിളിച്ചു പറയാനൊന്നും തോന്നിയില്ല അമ്മേ. ഞാൻ ബാബുവിനെയും കൂട്ടി വേഗം അങ്ങെത്താം. പ്രസാദേട്ടനോട് പറയണേ. എന്നാ വെക്കട്ടെ.
ശരി മോളെ. സുമിത്രമോക്കെന്തോ മനസ്സിന് വിഷമം തോന്നിയത്രേ. അച്ഛനെയും അമ്മയും
കണ്ട ആ വിഷമം ഷെയർ ചെയ്യണം തോന്നി. ലീവ് എടുത്തു, അങ്ങോട്ട് പോയി. ഇനി രണ്ടോ മൂന്നോ ദിവസം അച്ഛനമ്മമാരുടെ ലാളനയേറ്റ് അവിടെ. ഇതല്ലേ വാർത്ത.
കാള പെറ്റൂന്ന് കേട്ടാൽ ഉടനെ കയറെടുക്കും. അതാ നിന്റെ സ്വഭാവം. അവൾ ഇപ്പൊ തന്നെ ബാബുവിനെയും കൂട്ടി ഇങ്ങോട്ട് പുറപ്പെടും.
സോ what? പോകും മുമ്പ് എന്നോടൊരു വാക്ക് ചോദിച്ചോ? മനസ്സിന് വിഷമം തോന്നിയാലുടൻ എല്ലാവരും ലീവ് എടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോവാ പതിവ്. അല്ലെങ്കിൽ തന്നെ മനസ്സിൽ എന്താ ഇത്ര വിഷമം? ശമ്പളത്തിന് നീ കുറവെന്നോ? ഇൻക്രിമെന്റ് കട്ട് ചെയ്തോ? അതോ ബാങ്കിലെ ക്യാഷ് വല്ലതും കയ്യിൽ നിന്ന് മിസ്സായോ?
എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ. ചോദിക്കാനുള്ളതൊക്കെ നേരിട്ട് തന്നെ ചോദിക്കാം. ഇൻക്രിമെന്റോ മണ്ണാങ്കട്ടയോ എന്തായാലും.
അല്ലമ്മേ, അച്ഛനമ്മയും കാണാൻ ദാഹിച്ചു പോയതല്ലേ, പിന്നെ എന്തിനാ ഉടനെ തിരിച്ചു വരണം? ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്നോട്ടെ.
അവൾ അങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതാ നിനക്ക് നിന്റെ ഭാര്യ ഇനിയും മനസ്സിലായിട്ടില്ലെന്ന് ഞാൻ പറയുന്നത്.
മനസ്സിലാക്കാം, ഭാര്യയെ മനസ്സിലാക്കാം. എന്നോട് പറയാതെ പോയ തെറ്റ് ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം. ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്തം കാണിക്കാം.
അതെന്തിനാ ബാബുവിനെയും കൂട്ടി വരാമെന്ന് അവള് പറഞ്ഞല്ലോ.
ആ, അവന് പരീക്ഷ എടുത്തില്ലേ? പഠിക്കേണ്ട സമയത്ത് എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കുന്നത്?
നീ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ?
ഛേ, കുറച്ചു മുമ്പല്ലേ അമ്മ പറഞ്ഞത് ഞാൻ ഭാര്യയെ മനസ്സിലാക്കുന്നില്ല, എനിക്ക് ഭർത്താവിന്റെ ഉത്തരവാദിത്തമൊന്നുമില്ലാന്ന്.
ആ
സുമിത്ര വന്നിട്ടുണ്ട്.
ആഹാ, എപ്പോ വന്നു മോളെ?
ഉച്ചയ്ക്ക് ലീവെടുത്താ വന്നത്.
ആ,
നല്ല തലവേദനയായിരുന്നു.
എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? അവള് കിടക്കാണോ?
അല്ല, അപ്പുറത്തെ മുറിയിലുണ്ട്. എനിക്കെന്തോ മനസ്സിലൊരു,
ഏ, അതെന്തിനാ
അവൾ തനിച്ചല്ലേ വന്നത്, പ്രസാദ് അറിഞ്ഞിട്ടുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോന്ന്
നിനക്കങ്ങനെ തോന്നിയോ?
തോന്നിയോന്ന് ചോദിച്ചാ,
തോന്നിയെങ്കിൽ തോന്നിയെന്ന് പറയണോ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ആ വാ മോളെ, നിനക്ക് തലവേദനയാണെന്ന് അമ്മ പറഞ്ഞു. മാറിയോ മോളെ?
ഓ അച്ഛാ, ലീവെടുത്ത് തിരിച്ചു പോവാന്നാ ആദ്യം വിചാരിച്ചത്. പക്ഷേ എന്തോ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണണമെന്ന് തോന്നി. അതുകൊണ്ട്
മോള് പ്രസാദിനോട് പറയാതെയാണോ ഇങ്ങോട്ട് പോകുന്നത്?
പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയോണ്ട് ഞാൻ വിളിച്ചു പറയാൻ നിന്നില്ല അച്ഛാ.
നിങ്ങൾ തമ്മിൽ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും മോളെ.
ആ, നീ ഇങ്ങനെ പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന് ചുമ്മാ ചോദിച്ചുകൊണ്ടിരുന്ന അവൾ എന്ത് പറയും? ഒരു പ്രശ്നവുമില്ല. മോളകത്തു പോ. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഭാഗ്യലക്ഷ്മി. ഏതായാലും ഇപ്പൊ ഒന്നും ചോദിക്കണ്ട.
Thank you സുമിത്രേച്ചി.
എന്തിനാ thanks?
ഞാൻ വരുന്നതിന് മുമ്പ് പോയിക്കളഞ്ഞില്ലല്ലോ അതിന്.
ഒറ്റയ്ക്കിരുന്ന് പഠിച്ചാ പോരെ? എന്തിനാ ഈ കമ്പൈൻ സ്റ്റഡിയൊക്കെ? ഉള്ളതിൽ പകുതി നേരം വർത്തമാനത്തിന് പോവും.
ഏയ്, പഠിത്ത കാര്യത്തില് എന്നെക്കാളും കമ്മിറ്റഡ് അംബിക. നോ കൊച്ചു വർത്തമാനം, പഠിത്തം മാത്രം.
ഉം.
ചേച്ചിക്കെന്താ പതിവില്ലാത്തൊരു ഗൗരവം പോലെ?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലാന്ന് പറഞ്ഞ അത് നുണയാ. വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ, ഇപ്പോഴും അതേ മുഖഭാവം.
കുട്ടികളിയുടെ പ്രായം കഴിഞ്ഞതുകൊണ്ടാവും.
ആ പ്രായം എനിക്കും കഴിഞ്ഞല്ലോ, എന്നിട്ട് ഞാൻ സീരിയസ് അല്ലല്ലോ. ഗൗരവം എന്ന് പറഞ്ഞാ ടെൻഷനാണെന്ന എന്റെ അഭിപ്രായം. മനസ്സിന്റെ സ്ട്രിങ്സ് ഒക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകി നിൽക്കും. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ സഹിക്കാനേ പറ്റില്ല.
ആർക്കും പറ്റില്ല, ഇഷ്ടമുണ്ടായിട്ടുമല്ല.
Then be relaxed.
നീ ഒന്ന് അപ്പുറത്ത് പോകുന്നുണ്ടോ? ഞാനതൊന്ന് വായിച്ചോട്ടെ.
ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നത് അത്യാവശ്യമായിട്ട് ഇത് വായിക്കാനാ. ഓക്കെ, ഞാൻ ശല്യം ചെയ്യുന്നില്ല, പോയേക്കാം. ഉം.
ഒരു പ്രധാനപ്പെട്ട കാര്യം ചേച്ചിയോട് സംസാരിക്കണം.
ഞാൻ പരീക്ഷയ്ക്ക് പഠിക്കുക. പരീക്ഷയൊക്കെ കഴിഞ്ഞ് സൗകര്യമായിട്ട് സംസാരിച്ചാ പോരെ?
പോരാ,
എന്താ നിനക്ക് പറയാനുള്ളേ?
സുമിത്ര ചേച്ചിയുടെ കാര്യം തന്നെ.
എന്തു പറ്റി സുമിത്രേച്ചിക്ക്?
ചേച്ചിക്കറിയില്ലേ? ഒന്നും അറിയില്ലേ? നമ്മുടെ പഴയ സുമിത്ര ചേച്ചിയാണോ ഇപ്പൊ പ്രസാദേട്ടൻ്റെ വീട്ടിൽ കഴിയുന്ന ചേച്ചി? അവർക്കൊരു മാറ്റമില്ലേ? അവരുടെ മനസ്സിലിപ്പോ സന്തോഷമുണ്ടോ? സമാധാനമുണ്ടോ? ഇതൊക്കെ എങ്ങനെ ഇല്ലാതായെന്ന് യമുനേച്ചി ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ടല്ലോ, അതിനുത്തരവും കിട്ടിയിട്ടുണ്ട്.
എന്തുത്തരം?
പ്രൊഫസർ ശങ്കർജി എന്ന കവിയുടെ മകളായ കഥയെഴുത്തുകാരിയായ ബി എസ് സുമിത്ര പ്രസാദേട്ടന്റെ ഭാര്യയായതോടെ കഥയെഴുത്തൊക്കെ ഇത്തിരി കുറയ്ക്കേണ്ടി വന്നു. അതോടെ ചേച്ചിയുടെ സന്തോഷവും സമാധാനവും ഒക്കെ കുറയുകയും ചെയ്തു.
ഇത്ര സിമ്പിളാണോ കാര്യം?
അതെ, പക്ഷേ ഏത് സിമ്പിളായ കാര്യവും നമ്മൾ വിചാരിച്ചാ മതി, മോസ്റ്റ് കോംപ്ലിക്കേറ്റഡ് ആക്കാൻ പറ്റും.
ബാബു, കല്യാണത്തിന് മുമ്പുള്ള സുമിത്രേച്ചിയും കല്യാണത്തിന് ശേഷമുള്ള സുമിത്രേച്ചിയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. സുമിത്രേച്ചിയുടെ കാര്യം മാത്രമല്ല, ഏതൊരു പെണ്ണിന്റെ ആണിന്റെയും കാര്യത്തിലും അതങ്ങനെ തന്നെയാ. ചില കോംപ്രമൈസിനും അഡ്ജസ്റ്റ്മെന്റ്സിനും ഒക്കെ ഭാര്യയും ഭർത്താവും തയ്യാറാവണം.
സുമിത്രേച്ചി കോംപ്രമൈസിന് തയ്യാറാവുന്നില്ലേ? അഡ്ജസ്റ്റ്മെന്റ്സിന് തയ്യാറാവുന്നില്ലേ? എന്നിട്ടും എന്തൊരു ടെൻഷനാ ചേച്ചി ആ വീട്ടിൽ അനുഭവിക്കുന്നതെന്ന് എന്നേക്കാൾ യമുനേച്ചിക്കറിയില്ലേ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എന്നേക്കാൾ കൂടുതൽ തവണ പ്രസാദേട്ടൻ്റെ വീട്ടിൽ വിസിറ്റ് നടത്തുന്നത് യമുനേച്ചിയാണല്ലോ. എന്നിട്ടും ഒന്നറിഞ്ഞൂടെ?
അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നിട്ട് യമുനേച്ചിക്ക് അതിലൊരു ഫീലിംഗും ഇല്ലേ? പ്രസാദേട്ടൻ സുമിത്രേച്ചി അവോയ്ഡ് ചെയ്യുക, അതിൽ പരം ഒരു ഇൻസൾട്ടുണ്ടോ ഒരു ഭാര്യയ്ക്ക്?
ബാബു, സുമിത്രേച്ചി നമ്മുടെ സ്വന്തം ചേച്ചി തന്നെയാ. പക്ഷേ എന്ന് വെച്ച് തെറ്റ് തെറ്റായിട്ട് കാണാതിരിക്കരുത്. സുമിത്രേച്ചി പ്രസാദേട്ടനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ലേ?
എപ്പോ? എങ്ങനെ?
രമേശേട്ടനും പ്രസാദേട്ടനും തമ്മിൽ എന്താ ബന്ധം?
രമേശേട്ടൻ പ്രസാദേട്ടൻ്റെ ചേട്ടനല്ലേ?
അത് രമേശേട്ടൻ പറയുന്നത്. പക്ഷെ പ്രസാദേട്ടൻ അത് അംഗീകരിച്ചിട്ടില്ലല്ലോ. ഇക്കാര്യം സുമിത്രേച്ചിക്കറിയാം. അവര് തമ്മിലുള്ള ശത്രുത നേരിട്ട് അറിയുന്ന ആളല്ലേ സുമിത്രേച്ചി. രമേശേട്ടനോട് സുമിത്രേച്ചി സംസാരിക്കുന്നത് പോലും പ്രസാദേട്ടന് ഇഷ്ടമല്ല. എന്നിട്ട് നമ്മുടെ ചേച്ചി എന്താ ചെയ്തത്? രമേശേട്ടനെ ഫാമിലിയെ സഹായിക്കാൻ ബാങ്ക് ലോൺ ശരിയാക്കി കൊടുത്തു. പ്രസാദേട്ടന് അതൊരു ഇൻസൾട്ടായിട്ട് തോന്നിയെങ്കിൽ അതിൽ തെറ്റ് പറയാൻ പറ്റുമോ?
പക്ഷേ പ്രസാദേട്ടൻ രമേശേട്ടനെ ശത്രുവായിട്ട് കാണുന്നതെന്തിനാ?
അത് അവരുടെ കാര്യം, അതിൽ നീയോ ഞാനോ ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോ സുമിത്രേച്ചി എത്ര വിഷമിച്ചാലും നമ്മളൊക്കെ നോക്കിയെന്നാ മതി അല്ലേ?
നോക്കി നിന്ന് നീയായിരിക്കും. നീ പറഞ്ഞല്ലോ നിന്നേക്കാൾ കൂടുതൽ ആ വീട്ടിൽ വിസിറ്റ് നടത്തുന്നത് ഞാനാണെന്ന്. അതേടാ, ഞാൻ തന്നെ. അതെന്നെ പ്രദർശിപ്പിക്കാനൊന്നും ആയിരുന്നില്ല. അവര് തമ്മിലുള്ള വഴക്കും പിണക്കവും എന്നാലാവും വിധം ഒത്തുതീർപ്പാക്കാനായിരുന്നു. മുൻകോപ്യ പ്രസാദേട്ടൻ. പക്ഷെ അങ്ങനെയുള്ള ഒരാളെ തണുപ്പിക്കാൻ നമ്മുടെ ചേച്ചിക്ക് അറിയില്ല. ഓർമ്മയുണ്ടാവുമല്ലോ, കൃഷ്ണമാമനുമായിട്ട് വഴക്കിട്ട് പോയ പ്രസാദേട്ടനെ കോംപ്രമൈസിന്റെ മൂഡിലേക്ക് ആരാ കൊണ്ടുവന്നതെന്ന്. അതോ പൊന്നുമോൻ ആ സംഭവമൊക്കെ അങ്ങ് മറന്നോ?
ഞാനൊന്നും മറന്നിട്ടില്ല. പക്ഷെ എന്തൊക്കെയായാലും പ്രസാദേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല.
അത് നിന്റെ ഇഷ്ടം. പക്ഷേ ഞാൻ പ്രസാദേട്ടനെ സപ്പോർട്ട് ചെയ്യും. ശരി, പ്രസാദേട്ടന്റെ ഭാഗത്തായിരിക്കുന്നിടത്തോളം കാലം.
ആ
This is not fair. ബാങ്കിൽ വിളിച്ചു ചോദിക്കുമ്പോൾ ഭാര്യ ലീവ് എടുത്തു പോയെന്ന് പറയുന്നു. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ആളവിടെ എത്തിയിട്ടില്ല. എന്താ ഞാൻ മനസ്സിലാക്കണ്ടേ? എൻ്റെ ഓഫീസിൽ ഫോണില്ലേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് മൊബൈൽ ഫോണില്ലേ? അതിൻ്റെ നമ്പർ അറിയില്ലേ ഭാര്യയ്ക്ക്? പിന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല?
പ്രസാദ് വരൂ, നമുക്ക് അകത്തിരിക്കാം. ഇരിക്കൂ.
അതെ, ഇരിക്കുന്നു നിൽക്കുന്നു അല്ല ഇവിടുത്തെ ഇഷ്യൂ. ഒരു ഭാര്യ ചെയ്യേണ്ട ചെയ്തില്ല എന്നുള്ളതാണ്.
പ്രസാദ് പറഞ്ഞത് ശരി തന്നെ, പക്ഷേ അധിക നേരം ഇവിടെ തങ്ങണമെന്ന് അവൾ ഉദ്ദേശിച്ചിരുന്നില്ല.
ആ, എന്തായി പറയുന്നത്? ആത്മാവ് ഇവിടെയും ശരീരം അവിടെയായിട്ടല്ലേ സുമിത്ര കഴിയുന്നത്? ഒരു ചാൻസ് കിട്ടിയാൽ ഉടനെ സെന്റിമെന്റ്സ് കയറി ഇങ്ങോട്ട് പോരില്ലേ അവള്? എന്നിട്ട് വന്നാൽ ഉടനെ തിരിച്ച് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാ is it possible? ഇവിടെ വന്നു പോയോ തിരിച്ചെത്താൻ വൈകും, വളരെ വൈകും. അത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ടെലിഫോൺ എന്ന യന്ത്രത്തെ ഒന്ന് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. It's her duty.
Prasad ഇരിക്കൂ.
അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ പേര് ധിക്കാരെന്നാ. അച്ഛന് എതിരഭിപ്രായമൊന്നുമില്ലല്ലോ?
ഏ അതെ.
അല്ല, ഉണ്ടെങ്കിൽ എന്റെ വിശ്വാസം അത് തന്നെയാ.
ബാബുവിനെയും കൂട്ടി അവൾ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു.
അതിന്റെയൊക്കെ ആവശ്യം എന്താ? എക്സാം അല്ലേ ബാബുവിന്, എന്തിനാ അവനെ ബുദ്ധിമുട്ടിക്കണം? സത്യത്തിൽ ഞാനിപ്പോ അവളെ വിളിക്കാൻ വരേണ്ടതല്ല, പിന്നെ ബാബുവിനെ ഓർത്തിട്ട് വന്നു എന്നേ ഉള്ളൂ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.